ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ?
ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയാണ് jasna salim. നിങ്ങളിപ്പം വീഡിയോ കണ്ട രീതിയിൽ പുതിയതായിട്ടുള്ള ഒരു പ്രശ്നമാണ് ജസ്ന സലീമിന് വന്നിട്ടുള്ളത്. ജസ്ന സലീമിനെ കുറിച്ച് കുറേയധികം പേർക്ക് അറിയായിരിക്കും. അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jasna salim എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഇതുകൊണ്ട് തന്നെ കുറേയധികം പ്രശ്നങ്ങളും കാര്യങ്ങളും ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിവാദങ്ങളിലൊക്കെ പെടാറുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഗുരുവായൂർ എപ്പോഴും ചെന്നാലും ഈ ഒരു jasna salim അവിടെ ചെന്ന് പടം വരയ്ക്കുക, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യുക, അവിടെ തൊഴുന്ന ഫോട്ടോ ഒക്കെ വെളിയിൽ നിന്ന് തൊഴുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെളിയിൽ പങ്കുവെക്കുക, വീഡിയോസ് പങ്കുവെക്കുക, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഇതേ കണക്ക് എന്ത് ചെയ്യുന്നത് സംഭവിച്ചതാണ്. വിഗ്രഹത്തിൽ എന്ത് ചെയ്തു, മാലയിട്ട കണക്കൊരു ഫോട്ടോ എടുത്ത് വെളിയിലിട്ടിട്ട് അതിൻ്റെ പ്രശ്നമായിട്ടാണ് ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതിനെ ഭാഗമായിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഫൈനും അതുപോലെ തന്നെ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കോടതിയുടെ വിധിക്ക് എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊന്നും മാനിക്കാതാണ് ഇപ്പം jasna salim ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിന് മുമ്പ് ഇതേ കണക്കുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു മുസ്ലിം പെൺകുട്ടി ഉണ്ടെങ്കിൽ ഗുരുവായൂർ വരുവാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇതേ കണക്ക് ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നു എന്നൊക്കെ വന്ന സമയത്ത് കുറേയധികം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടുള്ള ഒരു മുസ്ലിം സൈഡിൽ നിന്ന് തന്നെയാണ്. കാരണം ഈ ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ട് ഈ മുസ്ലിമിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ശ്രീകൃഷ്ണൻ്റെ പടമൊക്കെ വരയ്ക്കുന്നതെന്ന് പറയുന്നത് ഒരിക്കലും എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ജസ്ന ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഈ ഒരു പടം വരയ്ക്കുക, അതുപോലെ തന്നെ ഇത് ആൾക്കാരിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ ഗുരുവായൂരിലൊക്കെ വന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് ഈ ഒരു കൃഷ്ണൻ്റെ പടം വരച്ചതിന് ശേഷം അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എടുത്ത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അത് ഭയങ്കര വൈറലാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നരേന്ദ്രമോദി വന്ന സമയത്തും ഈ ഫോട്ടോ ഒക്കെ വരച്ചുകൊണ്ട് ചെന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം കുറേ ഇതുകൊണ്ടൊക്കെ തന്നെ കുറേയധികം പ്രാവശ്യം ജസ്ന ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ കൊണ്ട് കുറേയധികം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ ഇത് കോടതി വിധിയാണ്, ഇത് കണക്ക് ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും ജസ്ന ഇതെല്ലാം മറികടന്നിട്ടാണ് ഇത് കണക്ക് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കുന്നത്. ഇതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾ വരാം എന്നുള്ളൊരു കാര്യം കൊണ്ട് ഇതൊരു ഇതിനെതിരെ പരാതി കൊടുത്തേക്കുന്നത് എന്തെങ്കിലും ഏതെങ്കിലും മുസ്ലിം ആൾക്കാരോ അല്ലെങ്കിൽ ഹിന്ദു അങ്ങനെ ആൾക്കാരോ ഒന്നുമില്ല. ഇത് ദേവസ്വം ബോർഡ്, ആ ഒരു ഗവൺമെൻറ് തന്നെയാണ് ഇത് കൊടുത്തേക്കുന്നത് ഈ ഒരു പരാതി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതേ കണക്ക് പിഴ അതുപോലെ തന്നെ പോലീസ് കേസൊക്കെ വന്നേക്കുന്നത്. ഇതിനിപ്പം ജസ്ന എന്താണ് മറുപടി പറയാൻ പോകുന്നതെന്നോ ഒന്നും തന്നെ അറിയാൻ പറ്റുന്നില്ല. ഇനി ചിലപ്പോൾ അതുമായിട്ടൊരു വീഡിയോസോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുമായിരിക്കും.
നമുക്ക് ആ ഒരു ഭാഗം കൂടെ അറിയാനുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ കേസും പിഴയൊക്കെ അടച്ചിട്ടുണ്ട് കോടതിയൊക്കെ. അതിൻ്റെ ഭാഗം എന്താണെന്നുള്ളത് കാര്യം ഇനി മുമ്പോട്ട് പോകുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. സോ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇങ്ങനെ കോടതി നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് ഇതേ കണക്കുള്ള റിസ്ക്കൊക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നത്? ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടതേ ഇല്ലല്ലോ. ഇതുകൊണ്ടൊക്കെ തന്നെ ഇത് പ്രശ്നങ്ങളെ ഒന്നാമതേ ഇവർക്ക് മേലിൽ കുറേയധികം പ്രശ്നങ്ങളായി. ഈ ഒരു കൃഷ്ണനെ പൂജിക്കുന്നു, കൃഷ്ണൻ്റെ ഫോട്ടോസ് വരയ്ക്കുന്നു, ഇതുകൊണ്ട് തന്നെ കുറേയധികം പ്രശ്നങ്ങൾ ഇവർക്ക് വരുന്നു എന്നോ ഇവർ തന്നെ പറയാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഇത് മൊത്തത്തിലുള്ള പ്രശ്നത്തിലേക്ക് പോവുകയാണ് ചെയ്തത്, അല്ലാതെ വേറെ ഒരു മാറ്റവും സംഭവിക്കത്തില്ല. ഇതൊക്കെ ഇങ്ങനെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ഇതുപോലത്തുള്ള വീഡിയോസും കാര്യങ്ങളും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇഷ്യൂസിലൊക്കെ ചെന്ന് ചാടുന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഒരു മാലയിട്ടാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ചെയ്താൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത പ്രശ്നം ഉണ്ടാവുമെന്ന് ഇവർക്കറിയാം. കാരണം അവർ ഗുരുവായൂരൊക്കെ പോകുന്നു, അപ്പോൾ അവിടെ ഉള്ള ആൾക്കാർ തന്നെ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ലംഘിച്ചിട്ടും ഇതേ കണക്ക് ഇവർ ചെയ്യുമ്പോഴത്തേന് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഫസ്റ്റ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെന്ത് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അറിയാമെങ്കിൽ ഇത് നമ്മൾ മാക്സിമം ഇതിൽ നിന്ന് പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒഴിവാവാനല്ലേ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവാത്ത. ഇതിന് മുമ്പ് കുറേയധികം ഇഷ്യൂസ് ഇവർക്കെതിരെ വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ഞാൻ പറഞ്ഞ കണക്ക് ഈ ഒരു ഇഷ്യൂസ് ഉറപ്പായിട്ടും വരും. അത് മുസ്ലിം പെൺകുട്ടി ഇതേ കണക്ക് കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നു, കൃഷ്ണനെ ആരാധിക്കുന്നു, ആ ഒരു ഇഷ്യൂസൊക്കെ വന്നപ്പോൾ കുറേയധികം നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഇവർക്കെതിരെ വന്നിട്ടുള്ളതാണ്. ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. അപ്പോഴത്തേന് ഓരോ സ്ഥലത്ത് അതിൻ്റേതായ വിശ്വാസം കാര്യങ്ങളും ഉണ്ട്. ആ ഒരു വിശ്വാസങ്ങളെല്ലാം ഫോളോ ചെയ്യേണ്ട രീതിയുണ്ട്. പക്ഷേ ഞാൻ ഒരു ഇതിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി തന്നെ ഇതെല്ലാം ഫോളോ ചെയ്യാതിരിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്നിരുന്നാലും ഇതിനൊക്കെ റിപ്ലൈ ആയിട്ട് എന്തേലും ജസ്ന വീഡിയോ ഇടുകയോ അല്ലെങ്കിൽ എന്താണ് ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളും ഇനി ജസ്ന പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തുള്ളൂ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി ആ പിഴ അടയ്ക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തൊക്കെ നീക്കങ്ങൾ വരുമോ എന്നുള്ള കാര്യങ്ങൾ ഇനി വരെ വരെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഈ ചാനലിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ആ ഒരു വീഡിയോസൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, എന്നാൽ നിങ്ങൾക്ക് വീഡിയോസും കിട്ടത്തുള്ളൂ, നിങ്ങൾക്ക് ആ വീഡിയോസ് അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് മുമ്പേ നിങ്ങൾക്കിത് ഫസ്റ്റ് തന്നെ ഇടുമ്പോൾ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെമ്പേഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇടുമ്പോൾ തന്നെ വീഡിയോ കാണാൻ പറ്റുന്നതാണ്.